നമ്മൾ പാവയ്ക്ക പറിക്കാൻ വേണ്ടിയിട്ട് പറമ്പിൽ വരെ വന്ന കേട്ടോ. ഇത് കണ്ടോ, ചെറിയൊരു ചോടായിരുന്നു കേട്ടോ. അത് കയറി കയറി നല്ല വലിപ്പത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ജാതിയിലേക്കാട്ടോ കയറ്റി വിട്ടേക്കുന്നത്. ഈ ജാതിയുടെ മണ്ട ഒടിഞ്ഞു പോയതായിരുന്നു കഴിഞ്ഞ കാറ്റത്തെ. അപ്പോൾ എന്തായാലും ഈ വർഷം അത് കായ്ക്കാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ വിത്ത് ഇട്ടപ്പോഴത്തേക്കും അത് നിറച്ചും കയറിയിട്ടുണ്ട്. അപ്പോൾ നിറച്ചും കായും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ഇത് നിറച്ചും പൂവായി, ചെറിയ ചെറിയ കായ്കളൊക്കെ ഉണ്ട്. ഇതാട്ടോ അതിൻ്റെ കായൊക്കെ കിടക്കുന്നത്. ഇത് ഈ ഒരു വലിപ്പത്തിലാട്ടോ കായ ഉണ്ടാവുള്ളൂ. ഇത് കൂടുതൽ ഇത് വലുതാവത്തില്ല. ഇതിന് നിറച്ചുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ വലിയ പാവയ്ക്കായി കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത് ചെറിയ പാവയ്ക്കായിക്കാട്ടോ. ദഹനത്തിനൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഇത് കൂട്ടി ചെറിയ പാവയ്ക്കാണ്. പിന്നെ വിറ്റാമിനൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് കുറയ്ക്കുന്നതിനും പ്രമേഹത്തിനുമൊക്കെ ഏറ്റവും നല്ലത്. ഇത് ഇടിച്ചു പിഴിഞ്ഞൊക്കെ പ്രമേഹ രോഗികൾ കുടിക്കുന്ന. അപ്പം പിന്നെ വലിയ പാവയ്ക്കാണെങ്കിൽ പിന്നെ പെട്ടെന്ന് വന്ന് പുഴു കുത്തുകയൊക്കെ ചെയ്യും. ഇതങ്ങനെ പെട്ടെന്ന് നശിപ്പിച്ച് കളയാറില്ല. അപ്പം നമുക്കിതിൻ്റെ പാവയ്ക്കയൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇതാകുമ്പോൾ അടുത്തടുത്തുണ്ടാവുകയും ചെയ്യുവേ. ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കാം. ഈ പാവലേന്ന് നമ്മൾ ആദ്യമായിട്ട് പാവയ്ക്ക പറിക്കുന്ന കേട്ടോ. നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പാണ്. ഇത്രയും പാവയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത്രയും പാവയ്ക്ക നമ്മൾ ആദ്യമായിട്ട് പറിച്ചെടുത്തു. അപ്പം ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.